ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കുന്നത് തന്തയുടെ തറവാട് സ്വത്താണെന്നാണ്. അതുകൊണ്ട് നമുക്ക് അനന്തരമായിട്ട് പിന്നീട് അത് കിട്ടുമല്ലോ. യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടാക്കി ഫേസ്ബുക്കിൽ ഒരു പേജും ക്രിയേറ്റ് ചെയ്ത് കുറച്ച് ഫോളോവേഴ്സിനെയും കിട്ടിക്കഴിഞ്ഞാൽ ആരുടെയും നെഞ്ചത്തോട്ട് കുതിര കയറാൻ പറ്റുന്ന ഒരു സാധനമാണിതെന്നും അങ്ങനെയുള്ള നെഗറ്റീവ്സുകൾക്കാണ് കൂടുതൽ ഓഡിയൻസ് ഉണ്ടാകുക എന്ന് മനസ്സിലാക്കി പലരെയും അനാവശ്യമായി അധിക്ഷേപങ്ങളിൽ തളച്ചിടുന്ന ആളുകളുണ്ട് യൂട്യൂബിൽ. ചിലർ വിചാരിക്കുന്നത് സ്ത്രീകൾക്കെതിരെ സ്ത്രീകൾക്ക് എന്തും പറയാം, നടക്കില്ല. നിയമത്തിന്റെ കുരുക്കുകളാ വരുന്നത്. ചിലര് പ്രതികരിക്കില്ല, കാരണം അവരോളം തരം താഴാൻ പറ്റാത്തത് കൊണ്ട് പ്രതികരിക്കില്ല. പണി പിന്നാലെ വരും. അവർ വെറുതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ വീരവാദം പറയുന്ന ആളൊന്നുമല്ല, എനിക്കതൊന്നും ഇഷ്ടവുമല്ല. അത് അങ്ങനെയുള്ളവരെയൊന്നും ഞാൻ കേൾക്കാനും പോകാറില്ല. നമ്മൾ ചെയ്ത് കാണിക്കുക, അതാണ് എൻ്റെ തത്വം. അത് അങ്ങനെ തന്നെ ഞാൻ എൻ്റെ രാജ്യത്തെ നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. നിയമം കയ്യിലെടുക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് എല്ലാവർക്കും എന്തും പറ്റും. എനിക്ക് എൻ്റെ ചാനൽ, എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് ലൈക്ക് കിട്ടുന്നു, ഷെയർ കിട്ടുന്നു, അയ്യോ ഒരുപാട് ആളുകൾ വന്നിട്ട് കമൻസിലൂടെ ഒലിപ്പിക്കുന്നു. ഇവരാരും നമ്മുടെ കൂടെ ഉണ്ടാകില്ല. നമുക്ക് സംഭവിക്കുന്ന എല്ലാ നഷ്ടങ്ങളും അതിന് ചിലപ്പോൾ കുടുംബം ഉള്ളവർക്കാണെങ്കിൽ കുടുംബം കൂടെ ഉണ്ടാവും, അതല്ലാത്തവർക്ക് അതുമില്ല, ഒറ്റപ്പെട്ടു പോകും. ഇപ്പൊ ബോച്ചയുടെ കാര്യം തന്നെ കണ്ടില്ലേ? സോഷ്യൽ മീഡിയയിൽ ബോച്ചയുടെ ഫാൻസ് അഴിഞ്ഞാടുമായിരുന്നു. ഇപ്പൊ എല്ലാം നുള്ളിപ്പെറുക്കിയെടുക്കുവാണ്. പുതിയൊരു സെല്ല് തുടങ്ങിയിട്ടുണ്ട്, അറിഞ്ഞില്ലേ? അതെ, ആരെങ്കിലും വ്യക്തിപരമായി ആരെങ്കിലും അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ലിങ്ക് മാത്രം മതി. അവരുടെ വീഡിയോയുടെ ലിങ്കുമിട്ട് രേഖാമൂലം ഒരു പരാതിയും എഴുതി കൊടുത്താൽ പണി പാലും വെള്ളത്തിൽ വീട്ടിലിരുന്നാ മതി, അവിടെ കിട്ടും. അല്ലെങ്കിൽ തന്നെയും സോഷ്യൽ മീഡിയയിലാണെന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങ് അഴിഞ്ഞാട്ടം അങ്ങ് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? എത്രയെന്നും പറഞ്ഞാൽ മനുഷ്യൻ ക്ഷമിക്കുക, ഇതിനൊക്കെ ഒരു പരിധിയില്ലേ? അതുകൊണ്ട് സർക്കാരിടങ്ങളിൽ നിന്ന് തന്നെ അവർ തന്നെ തീരുമാനിച്ചു, സോഷ്യൽ മീഡിയയിലൂടെ പലരുടെ ജീവിതങ്ങളും വലിച്ചു കീറി ആസ്വദിക്കുന്ന ആളുകളെ അങ്ങ് വലിച്ചു കീറിയേക്കാമെന്നങ്ങ് ചിന്തിച്ചു. ഇതൊരു സീസണാണ്. ബോച്ചെ ഒരു തുടക്കം മാത്രമാണ്. ഹണി റോസ് ഒന്ന് കത്തിച്ചു വിട്ട വെറുമൊരു തുടക്കം മാത്രം. അതിന് പിന്നാലെ ഇനി ഒരുപാട് വമ്പന്മാരും വമ്പത്തികളും കുടുങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വിവാദ വ്യവസായിയായ ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തിനെതിരെയാണ് സിനിമാ താരമായ ഹണി റോസിന്റെ ലൈംഗിക അധിക്ഷേപ പരാതി. അതിന് പിന്നാലെ ഇപ്പോൾ കൂടുതൽ പരാതികളിലേക്കാണ് പോലീസ് അന്വേഷണം എത്തി നിൽക്കുന്നത്. അത് എന്തിനും ഒരു തുടക്കം വേണമെന്ന് മാത്രമേ ഉള്ളൂ.
സമാനമായിട്ടുള്ള വിധത്തിൽ ബോച്ചെ പ്രായഭേദമന്യേ പലർക്കുമെതിരെ അധിക്ഷേപവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തുന്നതിന്റെ വീഡിയോകൾ പ്രചരിക്കുമ്പോൾ കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. മറ്റു നടിമാരടക്കമുള്ളവർക്കെതിരെയും ലൈംഗിക അധിക്ഷേപവും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ട് എന്ന പരാതിയിൽ ഉയർന്ന പരാതികളൊക്കെ ഒരുപാട് ഉയർന്ന സാഹചര്യത്തിൽ ബോബിയുടെയും കൂട്ടരുടെയും യൂട്യൂബ് വീഡിയോകളെല്ലാം അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഇതോടെ വിവാദ വ്യവസായിക്ക് കേസ് മുറുകുകയാണ്. ഇതിനോടകം തന്നെ പലരും പലർക്കുമെതിരെ ചെയ്ത വീഡിയോകൾ മുക്കി. പക്ഷെ എന്ത് ചെയ്യാം, അവരവരാ വീഡിയോകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മുക്കിയിട്ടും കാര്യമില്ല. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി കാക്കനാട് ജില്ലാ ജയിലിൽ പതിനാല് ദിവസത്തെ റിമാൻഡിലാണ്. Ernakulam first class judicial magistrate കോടതി ബോബി പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. അങ്ങനെയാണ് പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടത്. അതിന് പിന്നാലെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തെങ്കിലും അടിയന്തിരമായി പരിഗണിക്കാൻ പാകത്തിനൊന്നും ഇതിലില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ചൊവ്വാഴ്ചത്തേക്ക് കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തത് ഹൈക്കോടതി. നടി ഹണി റോസിന്റെ പരാതിയിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഇറങ്ങുമ്പോൾ ജാമ്യകാര്യത്തിൽ കോടതിയും അടിയന്തിരമായ പരിഗണനയ്ക്ക് വകുപ്പുള്ളതല്ല എന്ന് വ്യക്തമാക്കിയത് ലൈംഗിക അധിക്ഷേപം സൈബർ ഇടങ്ങളിൽ നടത്തുന്നവർക്കുള്ള മുന്നറിയിപ്പാണ്. ഹണി റോസിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനും എറണാകുളം സെൻട്രൽ പോലീസ് ആലോചിക്കുന്നുണ്ട്. മൊഴി വീണ്ടും രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യമാണ് അന്വേഷണ സംഘം പരിഗണിക്കുന്നത്. മറ്റ് അധിക്ഷേപ പരാതികൾ കൂടി ഉയർന്നതോടെ ബോബിയുടെയും കൂട്ടരുടെയും വീഡിയോയും ബോബി ഉൾപ്പെട്ട മറ്റ് പരിപാടികളുടെ വീഡിയോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വിവിധ യൂട്യൂബ് ചാനലുകൾക്ക് ബോബി ചെമ്മണ്ണൂർ നൽകിയ അഭിമുഖങ്ങളിൽ ഹണി റോസിന് പുറമെ മറ്റ് നടിമാർക്കെതിരെയും യൂട്യൂബ് ചാനൽ പരിപാടി അവതരിപ്പിക്കുന്ന സ്ത്രീകൾക്കും പരിപാടിയിൽ പങ്കെടുത്ത പെൺകുട്ടികൾക്കുമെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങളും ലൈംഗിക അധിക്ഷേപങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ പരാതികൾ നേരത്തെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇതെല്ലാം പോലീസ് സംഘം പരിശോധിച്ച് അവർ തന്നെ സ്വമേധയാ കേസെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ലൈംഗിക അധിക്ഷേപത്തിന്റെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും ഒട്ടേറെ വീഡിയോകൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ഇത് പരിശോധിച്ച് കൂടുതൽ കേസുകൾ എടുക്കാൻ സാധിക്കുമോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതി നടന്ന ഉദ്ഘാടന പരിപാടിക്ക് ശേഷം താൻ പങ്കെടുക്കുന്ന മറ്റ് പരിപാടികളിൽ പോലും പിന്തുടർന്നെത്തി ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തി എന്നാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ ഹണി റോസ് പരാതി നൽകിയത്.
പിന്തുടർന്ന് ശല്യം ചെയ്യുന്നത് മൂന്ന് വർഷവും തടവ് അതുപോലെ പിഴയും വരെ ലഭിക്കാവുന്ന കുറ്റമാണെന്നിരിക്കെ ഹണിയുടെ പരാതിക്ക് പിന്നാലെ മറ്റ് യൂട്യൂബ് വീഡിയോകളും പരിശോധിച്ച് കോടതിക്ക് മുന്നിൽ ശക്തമായ തെളിവ് സമർപ്പിക്കാനാണ് പ്രോസിക്യൂഷൻ ലക്ഷ്യമിടുന്നത്. കാക്കനാട് ജില്ലാ ജയിലിലുള്ള ബോബി ചൊവ്വാഴ്ചത്തെ ജാമ്യാപേക്ഷ ഹൈക്കോടതി എങ്ങനെയാണ് പരിഗണിക്കുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാകും. അതിനിടയിൽ പലരുടെയും അധിക്ഷേപം കാരണം ഒരുപാട് പേര് സ്വയം ജീവൻ സമർപ്പിച്ചിട്ടുണ്ട്, ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്, മക്കളുടെ പഠനങ്ങൾ നിലച്ചവരുണ്ട്, ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്. അത്തരക്കാരെ കൂടെ പിടിക്കാനുള്ള ഒരു സാഹചര്യമായിട്ടാണ് പോലീസ് ഇതിനെ കാണുന്നത്. യൂട്യൂബിൽ ഒരു ചാനൽ തുറന്ന് ആർക്കെതിരെയും എന്ത് അസഭ്യവും പുലഭ്യവും വിളിച്ചു പറഞ്ഞ് എന്തില്ലാ കഥകളും പറഞ്ഞ് കുറച്ച് പണമുണ്ടാക്കുക, അതുവഴി അതുവഴി പോപ്പുലാരിറ്റി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളുണ്ടല്ലോ. ഇനി എത്ര തന്നെ ഫോളോവേഴ്സ് ഉള്ള ആളുകളാണെങ്കിലും എത്ര തന്നെ പോപ്പുലാരിറ്റി ഉള്ള ആളുകളാണെങ്കിലും കോടിക്കണക്കിന് പണമിറക്കി സഹായിക്കാൻ സന്നദ്ധരായവരായ സന്നദ്ധരായ ആളുകളുള്ളവരായിരുന്നാലും ശരി, പണം ഇതിനൊരു മുഖ്യമല്ല ബിഗിലെ. പണമിറക്കി രക്ഷപ്പെടാനായിരുന്നെങ്കിൽ ബോച്ചയ്ക്ക് അതിന് കഴിയുമായിരുന്നു. ഏ എണ്ണിയാലൊടുങ്ങാത്ത കോടികളുടെ അധിപനായ ബോച്ചയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും ഒരു ജാമ്യമെടുക്കാൻ പോലും കഴിയാതെ കേവലം ഒരു പെണ്ണൊരുത്തി പൂട്ടിയെങ്കിൽ എല്ലാവർക്കും പൂട്ടുവീഴും. ആരുടെയൊക്കെ ജീവിതങ്ങൾ വെച്ചിട്ട് അമ്മാനമാടി കളിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പിടിവീഴും. ഒടുവില് ചാനല് പോയെന്ന് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മളെപ്പോഴും എന്ത് ചെയ്യുമ്പോഴും മനസാക്ഷിക്ക് നിരക്കുന്നതായിരിക്കണം ചെയ്യേണ്ടത്. ആ മനസാക്ഷിക്ക് നിരക്കുന്ന ഒരു തൊഴിൽ ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് മക്കൾക്ക് ചോറ് കൊടുത്താലാണ് അതിനൊരു അന്തസ്സുണ്ടാവുക. അന്തസ്സുള്ളവർക്ക് മാത്രം. നന്ദി.